എന്താ ഒരു സ്പെഷ്യൽ കറി കറിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. ചിക്കൻ കൊണ്ടാണ്. എനിക്ക് ഉരുളൻകിഴങ്ങ്, വെളുത്തുള്ളി, വലിയ ഉള്ളി, ചെറിയ ഉള്ളി, ഇഞ്ചി, മല്ലിച്ചപ്പ്, പുതിന എല്ലാതും കൂടി ഇട്ടിട്ട് മിക്സിയിൽ അരക്കുകയാണ്. ഒരു സ്പെഷ്യൽ കറിയാണ് ഞാൻ വെക്കാൻ പോകുന്നത്. ചിക്കൻ ഇതാ ഒന്നേകാൽ കിലോ ചിക്കൻ ഉണ്ട്. ഇതാ അവിടെ നേ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളം അതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. കുറച്ചേ ഒഴിച്ച് കൊടുക്കണുള്ളൂ. ഞാൻ ഒന്ന് അരച്ചെടുക്കണം. മിക്സി അരച്ച് വെച്ചു, അരച്ചെടുക്കുകയാണ്. ഇത് അരച്ചിട്ടുണ്ട്, എല്ലാതും മിക്സാക്കിയിട്ടുണ്ട്. കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കരിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ആട്ടി ആട്ടി വെച്ച മിക്സ് ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ലേശം വെള്ളം ഒഴിച്ച് ലേശം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി എനിക്ക് നമ്മൾ ഇടാൻ പോകുന്നത് ലേശം മുളക് പൊടിയാണ്. ഒരു അര സ്പൂണ് മുളക് പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂണ് ഗരം മസാലപ്പൊടി, രണ്ട് സ്പൂണ് മല്ലിപ്പൊടി കൊടുക്കുന്നുണ്ട്. വലിയ ജീരകം പൊടിച്ചതൊരു സ്പൂണ് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഉപ്പ് ഒരു സ്പൂൺ കൊടുക്കുന്നുണ്ട്. ഒരു നുള്ളും കൂടി വേണ്ടി വരും, ഇട്ട് കൊടുത്തിട്ടുണ്ട്. കല്ലുപ്പാണ് ഇട്ട് കൊടുക്കണത്.
ചിക്കൻ മസാല ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് സ്പൂൺ ഇട്ട് കൊടുക്കുന്നത് ചിക്കൻ മസാല. ഇതൊന്ന് കുറുകി ഒന്നുകൂടി ഇതിൻ്റെ പച്ചമണമൊക്കെ മാറണം. എന്നിട്ട് അതിലേക്ക് കോഴി ഇട്ട് കൊടുക്കും. കൊടുക്കുകയാണ്. ഇപ്പോൾ നമ്മൾ നേരത്തെ വെച്ച മസാലയിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. എന്നാൽ ഒന്ന് മൂടി വെക്കണുണ്ട്. പിന്നെ എന്താ നോൺ സ്റ്റിക്കിൻ്റെ ഒരു ചട്ടി പാത്രം വെച്ചിട്ടുണ്ട്, ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എണ്ണ വാർന്നു കൊടുത്തിട്ടുണ്ട്. ഇതാ വെളുത്തുള്ളി ഇടാൻ പോവുകയാണ്. വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചത് ഒന്നിട്ട് കൊടുക്കുന്നുണ്ട്. കൊടുക്കുന്നുണ്ട്. ഇത് ഓഫാക്കുക. കറാമ്പൂവ് ഒരു മൂന്നാലെണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. പട്ട ഒരു കഷ്ണം കൊടുക്കുന്നുണ്ട്. ഏലക്കായി ഒരു നാല് അഞ്ചെണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. അഞ്ചെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇല കറുക ഇതിൻ്റെ ഇല ഒരു മൂന്നെണ്ണം അതിലിട്ട് കൊടുക്കുന്നുണ്ട്. പെരുംജീരകം ഒരു ലേശം ഇട്ട് കൊടുക്കുന്നുണ്ട്.
നാല് മണി ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാള, ഒരു സവാള അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് വഴറ്റണം. അതൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമ്മൾ ചോറിട്ട് കൊടുക്കണത്. തക്കാളി കൂട്ടിട്ട് കൊടുക്കുന്നുണ്ട്. എന്താ അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അരി ഒന്ന് വറുത്ത് വെക്കാനിട്ടാണ്. അരി അരി ശരി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് വറുത്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. എന്നാലും അതിൻ്റെ രസം കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരു കപ്പ് വെള്ളം പാർന്ന് കൊടുത്തിട്ടുണ്ട്. രണ്ട് കപ്പ് വെള്ളം കുറച്ച് ഞാൻ മാറ്റി വെക്കാനുണ്ട്. ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ലേശം ഒരു നുള്ളു കൂടി ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ഇളക്കി ജോയിൻ്റ് ആക്കട്ടെ. ക്യാരറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. മൂടി വെക്കുന്നുണ്ട്. ചിക്കൻ കടന്ന് തിളക്കണു, സെറ്റായി വന്നിട്ടുണ്ട്. അതും സെറ്റായി വന്നിട്ടുണ്ട്. ചിക്കൻ സെറ്റായി. അപ്പോൾ അതും സെറ്റായി വന്നപ്പോൾ ഇനി ഓക്കെ. നെയ്യ് പാർന്ന് കൊടുക്കുകയാണ്. നാല് പുറതാ നെയ്യ് പാർന്ന് കൊടുത്തിട്ടുണ്ട്.
ചോറ് ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട്. ഉള്ളിയൊന്നും വറുത്തിടുന്നില്ല. ഉള്ളി വറുത്തിടാത്ത നെയ്ച്ചോറാണ് വെക്കുന്നത്. ഞാൻ ഇതാ ചട്ട് തുറക്കാൻ പോവുകയാണ്. ചിക്കൻ്റെ ദമ്മ് തുറക്കാൻ പോവുകയാണ്. ഇപ്പോൾ ഏകദേശം ആയി വന്നിട്ടുണ്ട്. നോക്കാം, നല്ല ചിക്കൻ ബിരിയാണി, ചിക്കൻ നെയ്ച്ചോറ് ലെവലായി വന്നിട്ടുണ്ട്. ഓഫ് ചെയ്തു. ഇനി ഇതാ ചിക്കന്.